Hi friends, welcome back to my YouTube channel Achus World. നമ്മൾ എന്നത്തെയും പോലെ ഇന്നും ഒരു ലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ലഞ്ചിന് സ്പെഷ്യൽ എന്താ പറയുക, ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാൻ. കുറേ ദിവസമായി പിള്ളേർ പറയാൻ തുടങ്ങിയിട്ട് ചിക്കൻ ബിരിയാണി വേണമെന്ന്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ സൺഡേ വ്ളോഗും ആയി ഒരു ചിക്കൻ ബിരിയാണി ആവാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കറി വെക്കണം. കറി വെച്ചിട്ട് ലെയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കണം, ദം ചെയ്തിട്ട്. അപ്പോൾ ഞാൻ റൈസ് വേവിച്ച് വെച്ചു. എല്ലാം കൂടെ അങ്ങനെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ചിക്കൻ കറി വെക്കണ്ട്. റൈസ് ഞാൻ വേവിച്ചതാണ്, ഒരു മുക്കാ വേവിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ കറി വെക്കാം. റെസിപ്പീസ് ഒന്നും കാണിക്കില്ല, എപ്പോഴും വെക്കണത് പോലെ തന്നെ. ചിക്കനിൽ ഞാൻ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാലയും കൂടെ ഇട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചും കൂടെ നല്ലോണം പിടിക്കുമല്ലോ. ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് ഞാൻ വെച്ചിട്ട്. അപ്പോഴേക്കാണ് വെച്ചതിന് ശേഷമാണ് എൻ്റെ സവോള തക്കാളി എല്ലാം കട്ടിങ്ങും റൈസ് വേവിച്ച് വെക്കലും എല്ലാം കൂടെ ആകുമ്പോൾ ചിക്കൻ ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ചിക്കൻ കറിക്കുള്ള തയ്യാറെടുപ്പ് നോക്കാം. സലാഡ് ഉണ്ടാക്കണമെന്ന് നിർബന്ധമായിട്ടും ഓർഡറാണ്. അപ്പോൾ സലാഡിനുള്ള സവോളയും ദേ കട്ട് ചെയ്ത് വെച്ചു. ഫസ്റ്റ് കറിവേപ്പില ഇടാണ്. എണ്ണ ഒഴിച്ചിട്ട് ഒരു നല്ല മണമാണ്. പിന്നെ ഞാനതേ സവോള ചോപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയുള്ളി കൈ കൊണ്ട് കട്ട് ചെയ്തതാണ്. നമുക്ക് ഗ്രേവി ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ കുഞ്ഞതായിട്ട് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തു. അപ്പം ഇവിടെ സവോള വഴണ്ടി വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ അടുപ്പിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തെടുത്താലോ? നെയ്യിൽ തന്നെ വറുത്തെടുക്കാം. അപ്പം നമുക്ക് ലാസ്റ്റ് ഈ നെയ്യ് ബിരിയാണിയുടെ മുകളിൽ ഒഴിക്കാമല്ലോ. മെൽറ്റ് ആവണേ ഉള്ളൂ. നമ്മൾ കുറച്ച് സവോളയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര നെയ്യ്. കുട്ടികൾക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടി അണ്ടിപ്പരിപ്പ് വാങ്ങിയതാ. ഞാൻ അതിൽ നിന്ന് കുറച്ച് അടിച്ചു മാറ്റി. അതേ കളറൊക്കെ മാറി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. ഗുണ്ടുമണീസായി വരുന്നുണ്ട്. ഇനി ഈ ഗീയിലേക്ക് തന്നെയാണ് ഒരു സവോള എടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുക്കാനാണ്.
നല്ല നൈസായിട്ട് ഞാൻ കട്ട് ചെയ്തതാണ്. സവോള ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു നുള്ള് പഞ്ചസാര ഇട്ടാൽ നല്ലതാണ്. മസാല തിരുമ്പി വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. വേണ്ട, നമ്മുടെ സവോള ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയിട്ടിടാം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. കറക്റ്റ് ഇതേ ആയിക്കൊണ്ടിരിക്കണുണ്ടേ. കണ്ണ് തെറ്റിയാ ഇവൻ കരിഞ്ഞു പോയാലോ. അപ്പോഴേക്കും നമുക്ക് ഇവിടെ ഗ്യാസ് സ്ലോ ചെയ്യാം. സവോള നല്ലോണം മൊരിയണം എന്നില്ല, നമ്മൾ എടുത്തതിന് ശേഷം ഒന്ന് മൊരിയും, അത് ഒന്ന് കളറ് മാറാ. അപ്പം ഞാൻ കോരി മാറ്റുകയാണ്. അപ്പോൾ ദാ ഫുള്ളും കോരി മാറ്റിയിട്ടുണ്ട്. ഈ നെയ്യ് തന്നെയാണ് നമ്മൾ ബിരിയാണിയിൽ ഒഴിക്കാൻ പോണതും. ഇനി നമ്മുടെ മസാല തിരുമ്പി വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. ദേ ഇവന്മാർക്കുള്ള കാല് നന്നായി ഇളക്കിയിട്ട് ഇതൊന്ന് ഞാൻ മൂടി വെച്ച് വേവിച്ചെടുക്കട്ടെ. ചിക്കനിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇതിൻ്റെ വെള്ളത്തിൽ തന്നെ വേവും. മൂടി വെച്ച് വേവിക്കട്ടെ. അപ്പോൾ ചിക്കൻ കറി വെന്തതിന് ശേഷം കാണാം. അവസാനം നമ്മുടെ ചിക്കൻ നല്ല സൂപ്പറായി വെന്ത് എല്ലാം പാകത്തിനായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും ചിക്കനും കൂടെ ലെയർ ചെയ്യാം. ആ അടിപൊളി ടേസ്റ്റാണ് പറയുമ്പോൾ തന്നെ ഇത് ഷോ. ചിക്കൻ കറി ഇതാ സെറ്റായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണം. നമുക്ക് ലെയർ ചെയ്യാം. അതെ, നമ്മുടെ പാൻ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് റൈസ് വെച്ച് കൊടുക്കാം. അപ്പം റൈസാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കണത്. ഞാൻ കുറച്ച് ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ടിട്ടാണ് റൈസ് വേവിച്ചത്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ ഇതാ പെറുക്കി മാറ്റണത് നല്ലതാണ്. അപ്പോൾ കുട്ടികൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കില്ല. ഞാൻ കുറച്ചൊക്കെ പെറുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വെന്ത് കുഴയാതെ തന്നെയാണ് നമ്മുടെ റൈസ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചിക്കൻ വെച്ച് കൊടുക്കുകയാണ്. ചാടി വരുന്നു.
അപ്പോൾ ഫുള്ളും ചിക്കൻ ഇതേ ഇട്ട് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള റൈസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഇവിടെ ഒന്ന് ലെവൽ ചെയ്ത് കറക്റ്റാക്കിയിട്ട്, അടി കട്ടിയുള്ള പാത്രമായതുകൊണ്ട് നമുക്ക് അടിയിൽ ദോശക്കല്ല് വെക്കണം എന്നൊന്നുമില്ല. ദേ കുറച്ച് മല്ലിയില, പുതിന, പിന്നെ ദാ സവോള ഫ്രൈ ചെയ്തത്, പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ആ സവോള ഫ്രൈ ചെയ്യാനെടുത്ത ഗീ ഉണ്ടല്ലോ, ആ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. നെയ്യൊക്കെ ഇങ്ങനെ ദമ്മാവുമ്പോൾ അടിയിലേക്ക് പൊക്കോളും. ഇനി നമുക്കിതങ്ങനെ ദം ചെയ്യാൻ വെക്കാം. മൂടിയിട്ട് ദം ചെയ്യാൻ വെക്കട്ടെ. ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഏറ്റവും സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ്. അപ്പം നമ്മുടെ അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദമ്മിങ് കഴിഞ്ഞിട്ട് കാണാം. ഇവിടെ ഒരാള് ദമ്മ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമാധാനം തരുന്നില്ല. ദമ്മ പൊട്ടിക്കാൻ കിടന്ന് കയറ് പൊട്ടിക്കുകയാണ്. അപ്പൊ വിശക്കണോ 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 പറഞ്ഞിട്ട് രാവിലെ ഞാൻ ഉപ്പുമാവ ഉണ്ടാക്കിയത്. രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച കുറച്ച് തിരക്കാണ് രാവിലെ. അപ്പൊ ഞാൻ ഉപ്പുമാവല്ലേ ഉണ്ടാക്കിയത്. ഉപ്പുമാവ് പൊതുവെ ഇവന്മാർക്കൊന്നും ഇഷ്ടമല്ല. അപ്പൊ കുറച്ച് കഴിച്ചുള്ളൂ. പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ കഴിച്ചുള്ളൂ. അപ്പോഴേക്കും വിശക്കണോ വിശക്കണോ ഒരേ നിലവിളിയാണ്. അപ്പൊ ഇനി ഇത് ദമ്മ് പൊട്ടിക്കുക, പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കുക. ദമ്മ് പൊട്ടിക്കുന്ന കാണാം. തട്ടടാൻ ആവി പറക്കുന്ന ബിരിയാണി. അപ്പൊ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പകുതി മാറ്റുക നമുക്ക്.
ഇങ്ങനെ ഒരു കാര്യം കിട്ടി ഗൈസ്. ഇത് ചോറും കൂടി ഇടുക. മൂന്ന് കാൽ, നാല് കാൽ.
അപ്പൊ ദേ ചൂട് ചൂട് പറക്കണ ബിരിയാണി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പകുതി മാറ്റിയിട്ടുണ്ട്. ഇനി ഇവന്മാർക്ക് കഴിക്കാൻ കൊടുക്കണം.
ഉം.
ചൂട് കാരണം പിടിക്കാൻ പറ്റണില്ല. അപ്പൊ ചൂട് ചൂട് ബിരിയാണി ഞാൻ എൻ്റെ പിള്ളേർക്ക് കൊടുക്കട്ടെ. നമുക്ക് ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കണതൊന്നും പറ്റില്ലല്ലോ. നമുക്കിങ്ങനെ സോഫയിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്താണ് കുറച്ച് പെറുക്കി കളയാനുണ്ട് ഈ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ. ചിക്കനൊക്കെ നമ്മൾ വേവിച്ചിട്ടാണല്ലോ ഇട്ടത്. ആ വെന്തതും ദമ്മിലിരുന്ന് വെന്തതും എല്ലാം കൂടെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank you friends.